രഞ്ജിത്ത് രാജിവെച്ച് ഒഴിഞ്ഞ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പദവിയിലേക്ക് മുൻ വൈസ് ചെയർപേഴ്സൺ ബീന പോളിന്റെ പേരിന് മുൻതൂക്കം. ചലച്ചിത്രോത്സവം നടത്തി ബീന പോളിന് ഏറെ പരിചയമുണ്ട്. വർഷങ്ങളോളം I F F കെയുടെ ആർട്ടിസ്റ്റിക് ഡയറക്ടർ ആയിരുന്നത് അടക്കമുള്ള അനുഭവ സമ്പത്ത് ബീന പോളിനുണ്ട്. ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉടൻ അന്തിമ തീരുമാനമെടുക്കും. അടൂർ ഗോപാലകൃഷ്ണന്റെ അഭിപ്രായവും തേടും. ചലച്ചിത്ര അക്കാദമിയുടെ ചുമതലയിൽ നടത്തപ്പെടേണ്ട പ്രധാനപ്പെട്ട പരിപാടികൾ നടക്കാനിരിക്കെ ചെയർമാൻ സ്ഥാനത്തേക്ക് എത്രയും വേഗം ആളെ കണ്ടെത്തേണ്ടതുണ്ട്. Cinema conclave, I F F K, സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര വിതരണം തുടങ്ങിയവയിൽ അക്കാദമിക്ക് നിർണായക റോളാണുള്ളത്. അതിനിടെ നിലവിലെ വൈസ് ചെയർമാൻ പ്രേംകുമാറിനെ അധ്യക്ഷനാക്കണമെന്നും അഭിപ്രായമുണ്ട്. ഇടതുമുന്നണിയിലും ഇക്കാര്യം ചർച്ച ചെയ്യും. സി പി എം മനസ്സ് ബീന പോളിന് അനുകൂലമാണെന്നാണ് സൂചന. നേരത്തെ സംഗീത നാടക അക്കാദമി ചെയർമാൻ സ്ഥാനത്തേക്ക് എം ജി ശ്രീകുമാറിനെ കൊണ്ടുവരാനുള്ള ശ്രമം പാർട്ടിക്കും മുന്നണിക്കും ഉള്ളിലെ എതിർപ്പിനെ തുടർന്നാണ് നടപ്പിലാകാതെ പോയത്. രഞ്ജിത്തിന്റെ രാജിക്കായി സി പി ഐ വലിയ സമ്മർദ്ദമാണ് മുന്നണിക്കുള്ളിൽ ഉയർത്തിയത്. ഈ പശ്ചാത്തലത്തിലാണ് തീരുമാനം. നിലവിലെ ഭരണസമിതിയുടെ മൂന്ന് വർഷ കാലാവധി ജനുവരിയിലാണ് അവസാനിക്കുക. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി ആറിനാണ് രഞ്ജിത്ത് ചെയർമാൻ പദവി ഏറ്റെടുത്തത്. കാലാവധി തീരുമ്പോൾ മാത്രമേ ചലച്ചിത്ര അക്കാദമി ജനറൽ കൗൺസിൽ പുനഃസംഘടിപ്പിക്കൂ. അതിനാൽ പുതിയ ചെയർമാൻ വന്നാലും ജനുവരി വരെ ഈ ജനറൽ കൗൺസിൽ തുടരും. ചലച്ചിത്ര അക്കാദമിയുടെ അധ്യക്ഷ സ്ഥാനത്ത് വനിതയെ നിയമിക്കണമെന്ന് സ്ത്രീപക്ഷ പ്രവർത്തകർ ആവശ്യപ്പെട്ടിരുന്നു. ഇക്കാര്യം ആവശ്യപ്പെട്ട് വ്യത്യസ്ത മേഖലകളിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകളുടെ കൂട്ടായ്മ മുഖ്യമന്ത്രിക്ക് കത്തയച്ചു. കേരള ചലച്ചിത്ര അക്കാദമിയുടെ അധ്യക്ഷ സ്ഥാനത്ത് ഇതുവരെ ഒരു സ്ത്രീ ഉണ്ടായിട്ടില്ല. അക്കാദമിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് യോഗ്യയായ ഒരു സ്ത്രീയെ നിയമിച്ചുകൊണ്ട് മാതൃക കാണിക്കാൻ കേരള സർക്കാർ തയ്യാറാകണമെന്നാണ് സ്ത്രീപക്ഷ കൂട്ടായ്മ നൽകിയ കത്തിൽ പറയുന്നത്. ഇടതുപക്ഷം സ്ത്രീപക്ഷം എന്നത് ആലങ്കാരികമായ ഒരു മുദ്രാവാക്യമാകേണ്ടതല്ല. മലയാള ചലച്ചിത്ര ലോകത്തെ സ്ത്രീവിരുദ്ധതയും ചൂഷണവും അവസാനിപ്പിക്കുന്നതിന്റെ ആദ്യ ചുവടുവയ്പ്പെന്ന നിലയിൽ അധ്യക്ഷ സ്ഥാനത്തേക്ക് കഴിവും പ്രതിബദ്ധതയും ജെൻഡർ സെൻസിറ്റിവിറ്റിയുമുള്ള ഒരു സ്ത്രീയെ നിയമിക്കണമെന്നുള്ള അഭ്യർത്ഥനയാണ് സ്ത്രീപക്ഷ പ്രവർത്തകർ മുന്നോട്ട് വയ്ക്കുന്നത്. അതേസമയം പുതിയ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ നിയമനത്തിൽ സ്ത്രീ പ്രാതിനിധ്യത്തിന്റെ മറവിൽ സ്വജനപക്ഷപാതികളെ തിരികെ കൊണ്ടുവരാൻ ശ്രമമെന്ന് സംവിധായകൻ ഡോക്ടർ ബിജു ആരോപിച്ചു. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രാജിവെച്ച സാഹചര്യത്തിൽ പുതിയ നീക്കങ്ങളുമായി ബന്ധപ്പെട്ട് കേൾക്കുന്ന വാർത്തകൾ സത്യമാവുകയാണെങ്കിൽ കൂടുതൽ ഡിസാസ്റ്റർ എന്നേ പറയാൻ സാധിക്കുമെന്ന് ബിജു പറഞ്ഞു. ചലച്ചിത്ര അക്കാദമി ചെയർമാനായി സ്ത്രീ പ്രാതിനിധ്യം വേണമെങ്കിൽ അതിന് ഇപ്പോൾ ഏറ്റവും അനുയോജ്യ രഞ്ജിത്തും കൂട്ടരും പുറത്താക്കിയ ദീപിക സുശീലൻ ആണെന്ന് ബിജു പറയുന്നു. അന്താരാഷ്ട്ര ചലച്ചിത്രമേളകളുമായി അടുത്തു പരിചയമുള്ള അനുഭവ സമ്പത്തുള്ള വേറെ സ്ത്രീകൾ മലയാളത്തിൽ ഇല്ല എന്ന് തന്നെ പറയാം എന്നാണ് ബിജു ഫേസ്ബുക്കിൽ കുറിച്ചത്.